കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം ലോകത്തെ തന്നെ ഏറ്റവും കൂടുതൽ ഡെവലപ്പായ രാജ്യങ്ങളിലൊന്ന് ആയിരുന്നു നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ലോകത്തെ തന്നെ ഏറ്റവും ചെറിയ അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ വളർന്നു കൊണ്ടിരിക്കുന്ന രാജ്യത്തിൽ നിന്ന് വളർച്ച ഇല്ലാത്ത രാജ്യങ്ങളിലേക്കായി നമ്മുടെ ഇന്ത്യ മാറപ്പെട്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കൊടുത്തിരുന്ന ഇന്ത്യ ഇന്ന് തൊഴിലില്ലാതെ അനിശ്ചിതമായിരിക്കുകയാണ്. ആർക്കും ഇന്ത്യയിൽ ജോലി ചെയ്യുവാനും പഠിച്ചിറങ്ങുന്ന ഓരോ കുട്ടികൾക്കും വിദേശ രാജ്യങ്ങൾക്ക് വേണ്ടി അവിടേക്ക് പോകേണ്ട അവസ്ഥയുമാണ് നമ്മുടെ ഇന്ത്യയിലുള്ളത്. എന്തിനേറെ പറയണം, ലോകത്തെ ഏതൊരു ജനതയും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പഠനം കഴിഞ്ഞാൽ പോകുന്നത് സൗദി അറേബ്യ പോലെ അങ്ങനെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് എല്ലാവരും പ്രതീക്ഷ വെക്കുന്നത്. പക്ഷേ അവിടെ അവർക്കുള്ള ജോലി തന്നെ കിട്ടാനില്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാഷ്ട്രം ഒരിക്കലും നമുക്ക് ജോലി കിട്ടുവാൻ പോകുന്നില്ലല്ലോ എന്നുള്ളതല്ല, ഇവിടെ നമുക്ക് അതിനനുസരിച്ചുള്ള ശമ്പളം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു മികച്ച ഉദ്യോഗസ്ഥന് വരെ അല്ലെങ്കിൽ ഒരു മികച്ച ജോലിക്കാരന് വരെ ചുരുങ്ങിയ ശമ്പളമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്കറിയാം ഓരോന്നിൻ്റെയും വില ദിവസേന വളരെയേറെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗവൺമെൻറ് എന്ന് പറഞ്ഞ് നമുക്കൊരിക്കലും മാറ്റിയെടുക്കാൻ കഴിയില്ല. കാരണം ദിവസേന ദിവസേന പെട്രോളിൻ്റെ വില കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ കുറയുന്നു, ചിലപ്പോൾ കൂടുന്നു. അതാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാഷ്ട്രം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതറിഞ്ഞിരിക്കണം എന്നതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കുന്നത്. അടുത്ത വീഡിയോ മറ്റു വീണ്ടും കാണാം.